ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ തയ്ക്കുന്നവർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടും, പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ഞാൻ ഇന്ന് ഇവിടെ ഒരു സ്ലീവിന്റെ കട്ടിംഗ് ആണ് കാണിക്കാൻ പോകുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും sleeve cutting അറിയാം, നമ്മൾ അളവെല്ലാം വെച്ചിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ sleeve cutting ഫുള്ള് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്ത് ടിപ്പാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ ഞാൻ ദേ ഇതുപോലത്തെ ഒരു പ്ലെയിൻ തുണിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾക്ക് ഇതിന്റെ നല്ല വശവും ഉൾവശവും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇതാണ് ഇതിന്റെ നല്ല വശം. നമ്മൾ ഈ തേര് ഭാഗം നോക്കിയിട്ടാണ് അത് മനസ്സിലാക്കി എടുക്കുന്നത്. അപ്പൊ ഞാനിതിന്റെ ഉൾഭാഗത്ത് കുറച്ച് ഇൻറ്റു ഇങ്ങനെയാണല്ലോ നമ്മൾ ഈ പ്ലെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ഇടുന്നത്. അപ്പോൾ ഇതിന്റെ ഉൾഭാഗത്ത് കുറച്ച് മാർക്കിങ് ഇതുപോലെ ചെയ്ത് കൊടുത്തു, നമ്മൾക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അത് കഴിയുമ്പോൾ നമ്മൾ സ്ലീവിന്റെ അളവ് ഇതിലേക്കൊന്ന് ചെയ്യാൻ പോവാണ് കേട്ടോ. ഞാൻ സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി വണ്ണം നമ്മൾക്ക് മാർക്ക് ചെയ്യാം. വണ്ണം വരുന്നത് എട്ട് ഇഞ്ച്, രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പത്ത് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് മൂന്നര ഇഞ്ചാണ് ആം ഹോള് നമ്മൾ കുഴിച്ച് വരക്കുന്നത് അല്ലേ, അത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ താഴത്തെ വണ്ണത്തിന് കൂടെയും തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ലൈൻ ഇങ്ങനെയും വരക്കും. അത് കഴിയുമ്പോൾ ദാ ഇവിടെ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണയായിട്ട് സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്താണെന്നറിയോ? നമുക്ക് ഈ ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് കട്ട് ചെയ്യാൻ നേരം നിങ്ങൾ കുറേ പേർക്ക് അറിയാൻ പറ്റില്ല ഇത് എവിടെ നിന്നാണ് കുഴിക്കേണ്ടത്. നമ്മൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടി പോവോ അല്ലെങ്കിൽ കുറഞ്ഞു പോവോ. കുടുക്കമാണല്ലോ ഏറ്റവും വലിയൊരു പ്രശ്നം. സ്ലീവ് ഇട്ട് കഴിയുമ്പോൾ ആ ഭാഗത്തെ ഇഷ്ടം പോലെ തുണി വല്ലാതെ അങ്ങ് നമ്മളെ ബുദ്ധിമുട്ടിക്കാറുണ്ട് അല്ലേ. ഇനി അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ സ്ലീവിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ആ കുടുക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഫ്രണ്ടിലെ ആം ഹോള് എടുത്തൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അത് നമ്മൾ എങ്ങനെയാ ചെയ്യാം? സാധാരണയായിട്ട് തുണി ഇങ്ങനെ വിരിച്ചിടും, എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് കുറേശ്ശെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയും. ഇപ്പൊ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ പഠിക്കുന്നവർ അല്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, ഇത് എവിടെന്നാ തുടങ്ങുക എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മതി. ആദ്യം ഒരു സ്ലീവ് എടുക്കാം. ഇതിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്, ഇതാണ് നല്ല വശം. അപ്പോൾ നല്ല വശം ഇങ്ങനെ വെക്കാം, എന്നിട്ട് രണ്ടാമത്തെ സ്ലീവ് കൊടുക്കാം. അതിന്റെ നല്ല വശവും ഈ നല്ല വശവും തമ്മിൽ വെച്ചിട്ട് വേണം ഈ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എനിക്ക് ഈ പ്ലെയിൻ തുണിയായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഡോട്ട്സ് ഇട്ട് എടുത്തത് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവത്തില്ല. എന്നിട്ട് നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് ഒരേ അളവിൽ തന്നെ ഇതിന്റെ എല്ലാ സൈഡും ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത പോലെ തന്നെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾക്ക് ഇതിന്റെ സെന്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞിട്ട് ടേപ്പ് എടുക്കുക കേട്ടോ. ടേപ്പ് എടുത്തിട്ട് ദേ ഇവിടെ നിന്ന് ഒരിഞ്ച്, സെന്ററിൽ നിന്ന് ഒരിഞ്ച് മുകളിലും ഒരിഞ്ച് താഴെയും ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ടേപ്പ് കൊണ്ട് തന്നെ കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ ചോക്കിന് വരച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ലൈൻ ആവശ്യമുണ്ട്.
ദാ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് ഈ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ദാ സ്ലീവ് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഈ സെന്റർ, ഈ ഈ ലൈനില്ലേ, സെന്റർ അല്ല, നമ്മൾ ഒരിഞ്ചിൽ വെച്ചില്ലേ, ഈ ലൈൻ കറക്റ്റ് സ്ട്രെയിറ്റ് ഇങ്ങനെ വരത്തക്ക രീതിക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഭാഗം നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ താഴെ ചെറിയ ഒരു വ്യത്യാസം ഉണ്ടാവും. ഒരിക്കലും താഴെ നിന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യരുത്. നമ്മൾ ഈ രണ്ട് ഭാഗം കറക്റ്റ് ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനൊരു ഐഡിയ കാണിച്ചു തരാം കേട്ടോ. ദാ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഇതിൻ്റെ മീതെ ജസ്റ്റ് നമ്മളുടെ ആ സ്ലീവിൻ്റെ മീതെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നാലേ എത്രത്തോളം നമ്മൾക്കിത് കട്ട് ചെയ്യണമെന്ന് മനസ്സിലാവത്തുള്ളൂ. ദാ ഈ സ്ലീവിൻ്റെ മീതെ കൂടെയാണ് ഞാൻ ഈ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് ചോക്കിനൊന്ന് കാണിച്ചു തന്നത്. ഇല്ലെങ്കിൽ അറിയാൻ പറ്റില്ല, രണ്ടും ഒരേ പ്ലെയിൻ തുണിയല്ലേ താഴെയും മുകളിലും. അപ്പം ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഒന്ന് കട്ടിക്ക് വരക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ദാ കൈ വെക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും നമ്മുടെ സ്ലീവിൻ്റെ മുകളാണ് ഈ കാണുന്നത്. ഇത് വെക്കുമ്പോൾ എത്രത്തോളം കട്ട് ചെയ്യണമെന്ന് നമ്മൾക്ക് അറിയാൻ പറ്റും. കത്രിക എടുക്കുക. കത്രിക എടുത്തിട്ട് ദാ ഇതിൻ്റെ മീതെ കൂടെ ഒറ്റൊരു കട്ടിങ്ങിൽ അങ്ങോട്ട് പോവുക കേട്ടോ. ഇടക്ക് വെച്ചിട്ട് നിർത്തരുത്. ആ ഒരു സ്ലീവിൻ്റെ അളവ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റിയാൽ മതി. ഇപ്പോൾ നമ്മളിതേ ആം ഹോള്, രണ്ട് ആം ഹോളും, അതായത് രണ്ട് സ്ലീവിൻ്റെയും ആം ഹോളാണ് ഈ കട്ട് ചെയ്ത് മാറ്റിയത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ദാ ഓപ്പൺ ചെയ്തെടുത്തപ്പോൾ നമ്മളിപ്പോൾ ആം ഹോൾ ഇങ്ങനെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്തു. എവിടെ നിന്ന് തുടങ്ങണം, എവിടെ കൊണ്ടേ നിർത്തണം എന്ന ഒരു കൺഫ്യൂഷനും വേണ്ട കേട്ടോ. ഇനി ആ സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്ലീവ് ഒന്ന് കറക്റ്റ് ആക്കി ഒന്ന് മടക്കി വെക്കാം. ഇതാ നമ്മൾ ഈ നോച്ച് ഇങ്ങനെ കൊടുത്തായിരുന്നു, കറക്റ്റ് മടക്കി വെച്ചു. ഇതാണ് ബാക്കിലെ ആം ഹോള്, ഇതാണ് ഫ്രണ്ടിലെ ആം ഹോള്. ഇതാ കണ്ടോ, ഫ്രണ്ടിലെ ആം ഹോള് കുഴിച്ച് നമ്മൾ കട്ട് ചെയ്ത് പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. എങ്ങനെയുണ്ട് ടിപ്പ്? അടിപൊളി ടിപ്പല്ലേ? നമ്മൾക്കിതാവുമ്പോൾ ഒട്ടും തന്നെ സംശയം ഉണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്കുള്ള ഒരു സംശയം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണോ, കുറച്ച് കയറ്റി തുടങ്ങണോ, ഇല്ലെങ്കിൽ ഇറക്കണോ, അങ്ങനത്തെ കുറേ സംശയങ്ങളുണ്ടാവുമല്ലോ. ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. സ്ലീവ് നല്ല വശവും നല്ല വശവും ഇട്ടിട്ട് ഇതുപോലെ ഒരിഞ്ചാണ് കേട്ടോ, സെൻറ്ററിൽ നിന്ന് ഒരിഞ്ച് വെക്കാം. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ ആം ഹോള് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം. ഒരു കുടുക്കമോ ഒന്നും ഉണ്ടാവില്ല. ആദ്യമായിട്ടായിരിക്കും നിങ്ങളിങ്ങനെ കാണുക. അങ്ങനെയാണെങ്കിൽ ഒന്ന് നമ്മളുടെ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലത്തെ ടിപ്പിന് വേറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.